വേണുഗോപാലിന് അംഗത്വം നൽകുമ്പോൾ ബി ജെ പിക്ക് അംഗത്വ ഫീസ് ലഭിക്കുന്നു എന്നതല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടാകില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പത്മജ കാണിച്ചത് പാരമ്പര്യ സ്വഭാവം. പത്മജയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന് കെ മുരളീധരൻ പറഞ്ഞത് കടന്ന കൈയായി പോയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ബന്ധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കുറേ കടന്നുപോയി. പക്ഷേ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം അവരുടെ കുടുംബകാര്യമാണ്, അവർ സഹോദരി സഹോദരനാണ്. ഇപ്പോൾ പത്മജ പോയെന്നുള്ള കാരണം ഇവിടെ പരിഗണനയും പരിരക്ഷയും വേണ്ടത്ര സ്ത്രീകൾക്ക് കോൺഗ്രസിൽ കിട്ടുന്നില്ല, അവർക്ക് കിട്ടുന്നില്ല. അവർ നിന്നപ്പോൾ തോറ്റപ്പോൾ അതിൻ്റെ കാരണത്തെപ്പറ്റി അന്വേഷിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കിയില്ല എന്നൊക്കെയുള്ള ആക്ഷേപമല്ല പറയുന്നത്.
പത്മജയുടെ ബി ജെ പി പ്രവേശനം ദോഷമുണ്ടാക്കുമോ എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തണമെന്ന് കെ വി തോമസ്. കോൺഗ്രസ് നേതാക്കൾ നിലാവത്തഴിച്ചുവിട്ട കോഴികളെ പോലെയാണ്. ബി ജെ പി ആക്രിക്കട തുറന്നു വെച്ചിരിക്കുകയാണെന്നും കെ വി തോമസ് പരിഹസിച്ചു.
കെ കരുണാകരൻ്റെ മകൾ എന്ന നിലയിൽ കരുണാകരനെ എതിർത്തിരുന്ന ആശയങ്ങളെ മുകളിൽ പിടി പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്ന ഒരു പാർട്ടിയുമായി, ബി ജെ പിയുമായി കൈകോർത്തതിൽ ദുഃഖമുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം ബി ജെ പിക്കാരോട് പറയാനുള്ളത്, ഈ ആക്രി കച്ചവടക്കാരെ കട തുറന്ന് വെക്കരുത്, വരുന്നവരെല്ലാം ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന നിലപാട് എടുക്കുന്നത് ശരിയല്ല. ഏതായാലും ജനങ്ങളിതെല്ലാം തിരിച്ചറിയും. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഫെഡറലിസത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്നും ബി ജെ പിക്കെതിരായിരിക്കും. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നിലാവത്ത് കോഴികൾ ഇറച്ചി പോലെ നടക്കുവാണ്.